സംസ്ഥാനത്ത് ട്രോളിംഗ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന മത്സ്യങ്ങളുടെ ഗുണനിലവാരം കർശനമായി പരിശോധിക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. രാജ്യത്ത് ഏറ്റവും അധികം ഗുണനിലവാര പരിശോധന നടക്കുന്ന സംസ്ഥാനം കേരളമാണെന്നും മന്ത്രി പറഞ്ഞു.
അപ്പോൾ വ്യാപകമായി, സംസ്ഥാന വ്യാപകമായി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട്. അപ്പോൾ മുൻകാലങ്ങളെ അപേക്ഷിച്ച് നമ്മൾ നോക്കുമ്പോൾ ഗണ്യമായിട്ടുള്ള വർധന പരിശോധനകളിൽ സംസ്ഥാനത്തുണ്ടായിട്ടുള്ള എന്നുള്ളതും അതോടൊപ്പം തന്നെ നടപടികൾ സ്വീകരിക്കുന്നതിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും കാണാനായിട്ട് കഴിയും. ബഹുമാന്യനായ അംഗം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ ശക്തമായിട്ടുള്ള പരിശോധന നടന്നു വരുന്നുണ്ട്. പൊതു കണക്ക് പരിശോധിക്കുമ്പോൾ ഏറ്റവും അധികം പരിശോധന നടക്കുന്ന സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ടാണ് ചരിത്രത്തിൽ ആദ്യമായി നമുക്ക് ഭക്ഷ്യസുരക്ഷയിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനം കഴിഞ്ഞ വർഷം ലഭിച്ചത്.
Yes.
Sir, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് കുറ്റമറ്റതാക്കുന്നതിന് വേണ്ടി ഗണ്യമായ വർധന ഈ പരിശോധനകളിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു ഏഴായിരം എന്നുള്ളത് അതിന്റെ എത്രയോ ഇരട്ടിയായി ഇത് വർദ്ധിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഓൺലൈനായിട്ട് അപ്പോൾ തന്നെ എൻട്രി ചെയ്യാൻ വേണ്ടി ആദ്യമായിട്ട് സംവിധാനം ഏർപ്പെടുത്തി.
Yes.
അതുകൊണ്ട് ഒരു തരത്തിലുള്ള സ്വാധീനങ്ങളും അതിൽ ഉണ്ടാകുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടി എൻഫോഴ്സ്മെന്റ് ആക്ടിവിറ്റീസ് നടക്കുന്നിടത്ത് തന്നെ ഓൺലൈനായിട്ട് ഭക്ഷ്യസുരക്ഷാ ഓഫീസർ അത് എൻട്രി ചെയ്തിരിക്കണം. അത് പൂർണ്ണമായി ഇപ്പോൾ നമ്മൾ നടപ്പിലാക്കിയിട്ടുമുണ്ട് സർ.
Yes.